ഹായ് ഗൈസ്, ഈ പ്രവീൺ പ്രണവിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒരു 4 മില്യൻ്റെ അടുത്ത് പുള്ളിക്കാരനൊരു എന്താണ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. നല്ല വ്യൂവും റീച്ചും ഒക്കെ ഉള്ളൊരു ചാനലാണ്. ഈ ഒരു ഫാമിലി ഇഷ്യൂ യൂട്യൂബിൽ ഇട്ടതിനെ തുടർന്നിട്ട് വല്ലാണ്ട് കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പ്രശസ്തനായിട്ടുള്ളൊരു പുള്ളിക്കാരനാണ്. അവരിപ്പോൾ അവരുടെ ഫാമിലിയായിട്ട് ഒന്നിച്ചിട്ടുണ്ട്. ഒന്നിക്കാനുള്ള കാരണം ഫോർച്യൂണറാണ്. ഒരു 30 വയസ്സിൻ്റെ താഴെ ഇരിക്കുമ്പോൾ തന്നെ ഫോർച്യൂണർ പോലെ ഒരു 10-30 ലക്ഷം രൂപയുടെ വണ്ടി, അതും വീട്ടിലിരുന്നിട്ട് യൂട്യൂബ് ചാനൽ വഴി അത്രയും പൈസ സമ്പാദിച്ചൊരു വണ്ടി ഇറക്കുക എന്നൊക്കെ പറയുന്ന ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. എല്ലാവർക്കും അങ്ങനെയുള്ളൊരു ഭാഗ്യം കിട്ടിക്കൊള്ളണം എന്നുമില്ല. അപ്പോൾ നമ്മുടെ ഫോർച്യൂണർ ഇറക്കിയതിന് കുറച്ച് ആൾക്കാരൊക്കെ കുരുപൊട്ടിക്കുന്നത് കണ്ടു. കണ്ടന്റ് ഉണ്ടാക്കിയത് ഫാമിലി വഴക്കുകൊണ്ടാണ് ഇത്രയധികം പൈസ വാരാൻ പറ്റിയെന്ന് പറയുന്നതും കണ്ടു. പോരാത്തതിന് ഇപ്പം എന്താണ് ചാനൽ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പ്രവീൺ മാത്രമാണല്ലോ. അപ്പം വരുമാനവും പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് എടുക്കാമല്ലോ. ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, ആളുകൾ പറയുന്നതാണ്. കുശും പിടിച്ചിട്ട് കാര്യമില്ല ഗൈസ്. ആവുന്ന സമയത്ത് അവൻ അവൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ചിട്ട് നല്ലൊരു വണ്ടി, നല്ലൊരു ഫോർച്യൂണർ ഇറക്കി സ്വന്തമായിട്ടൊരു വണ്ടി, വീട് വാങ്ങി എന്താണ് നല്ല അടിപൊളിയായിട്ട് ഫാമിലി റൺ ചെയ്യുന്നു. നമ്മളന്ന് അതിലിരുന്ന് കുശുമ്പടിച്ചിട്ടൊരു കാര്യമില്ല. ദയവ് ചെയ്ത് എൻ്റെ വീഡിയോൻ്റെ താഴെ ആരും വന്നിരുന്ന് കുശുമ്പ് പറയാതിരിക്കുക. ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ ചാനലിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആൾക്കാർ അതൊന്ന് കയറി കാണാം. ഇനിയും മുമ്പോട്ടുള്ള കാലങ്ങളിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.